Day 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 ആളെ മാറ്റിടേ. ആർട്ടിസ്റ്റുകളൊക്കെ കേറി വരുന്ന സമയല്ലേ. ക്യാമറ ടീം സെറ്റ് അല്ലേ? ലൈറ്റ് പോകുന്നതിന് മുമ്പ് തീർക്കണം. എടോ ഡയറക്ടർ വിപിൻ ഇപ്പൊ വരും, അറിയാലോ. വന്നു കഴിഞ്ഞാൽ ഭയങ്കര ചൂടാണ് ആള്. ലൈവ് സൗണ്ട് ഓക്കെ അല്ലേ? രാജു ഇപ്പൊ വരുവേ. ആ ബേസിലെത്തിയോ? വാ ഇങ്ങ് വാ, രാജു ഇപ്പൊ വരും. കഥ പറയണില്ലേ? ഏയ് വേഗം വാന്നേ, ഇഴുക്കി.
അല്ല, കസേര.
ഓ കസേര വേണല്ലേ, വഴി ഉണ്ടാക്കാം.
ഓവർ ഓവർ രാജുവേട്ടൻ ദാ ഇപ്പൊ എത്തും.
ആ ഓവർ ഓവർ ഇറങ്ങിയേട്ടാ, ഇപ്പൊ എത്തും.
ചേട്ടാ ബേസിലെ നീ എന്നെ ലുക്ക് ആയിട്ടുണ്ടല്ലോ.
ശ്ശോ, ഇത് ഞാൻ രാജുവേട്ടനെ കാണുമ്പോൾ പറയാനിരുന്ന അതേ ഡയലോഗാ.
നീ പറയടാ.
ചേട്ടാ, ഒരു കഥ പറയാനുണ്ട്. Minnal Murali two.
So then Tovi,
ഇത് മിന്നൽ മുരളിയെ രക്ഷിക്കാൻ പോകുന്ന മുരളിയുടെ ചേട്ടൻ ഇടിവെട്ട് രാജ്.
ഓ ബേസിൽ സിനിമാറ്റിക് യൂണിവേഴ്സിന്റെ അടുത്ത ഇടിവെട്ട ഐറ്റം.
നേടി കഥ കേൾക്കട്ടെ. You continue.
നമുക്കൊരു സൂപ്പർ ഹീറോയിനും ഉണ്ട്, Nikhila Vimal.
Interesting, let's go in the flow man.
അല്ല, ഓക്കെ ആണെന്നല്ലേ?
പിന്നല്ലാതെ നീ കഥ പറയണ.
ടുണ്ടു ടുണ്ടു ടുടു കുറുക്കമൂല എന്ന ശാന്ത സമാധാന സുന്ദരമായ നാട്. അവിടുന്ന് പെട്ടെന്ന് ഒരു ദിവസം കാണാതാകുന്ന മിന്നൽ മുരളിയെ കണ്ടെത്താൻ വരുന്ന ചേട്ടൻ ഇടിവെട്ട് രാജ്.
അല്ല, കഥ ഒറിജിനൽ ആണല്ലോ അല്ലേ?
ഒറിജിനൽ തനിത്തങ്കം.
ഉം, ഇത് കലക്കും.
ചേട്ടൻ മിന്നൽ മുരളിയുടെ ശത്രുവിനെ ഒറ്റയ്ക്ക് ഇടിച്ചിടുന്ന ഒരു മാസ് സീനുണ്ട്.
വെയിറ്റ് വെയിറ്റ് വെയിറ്റ്, അവിടെ എൻ്റെ ഒരു മോസ് ഡയലോഗ്. എന്റെ മുരളിയെ തൊടുന്നോടാന്ന് പറഞ്ഞ് ഞാൻ കറങ്ങി അവന്റെ നെഞ്ചത്ത് കാല് വെച്ച് ചവിട്ടി നിൽക്കുന്ന ഒരു സ്റ്റില്ലുണ്ടല്ലോ, അത് പോസ്റ്ററാക്കിയ പടം സൂപ്പർ ഹിറ്റ്.
ഇത് ഞാൻ എവിടെയോ
എന്നാ അത് വേണ്ട, നീ ബാക്കി പറ.
ഈ മായാവിയൊക്കെ കുപ്പിയിൽ അടച്ചു വെച്ചിരിക്കുന്നത് പോലെ ഇരുട്ടുള്ള വെളിച്ചം കടക്കാത്ത ഒരു റൂമിൽ അടച്ചിട്ടിരിക്കുക നമ്മുടെ മിന്നൽ മുരളിയെ. അവിടേക്ക് ഒരു ഇത്തിരി വെളിച്ചം എത്തിച്ചാ അവൻ രക്ഷപ്പെടും, വീണ്ടും ഈ നാടിന്റെ സൂപ്പർ ഹീറോ ആകും.
Wow, I like your quality of being inventive Basil.
അയ്യോ ചേട്ടാ, ഇഷ്ടപ്പെട്ടില്ലേ കുഴപ്പമില്ല, നമുക്ക് പ്ലോട്ടൊക്കെ ഒന്ന് മാറ്റാം.
എന്റെ പൊന്നു ബേസിലെ കഥ ബാക്കി പറ.
അവനെ തേടി കാടും മലയും ഒക്കെ താണ്ടി യാത്ര.
Well, അത് മാറ്റി നമുക്ക് മിന്നൽ മുരളിയെ മരുഭൂമിയിൽ കൊണ്ടിട്ടാലോ?
ഞാൻ അവിടെ പോയി രക്ഷിക്കുന്നു. അതെങ്ങനെയുണ്ട്?
എന്താ ചേട്ടാ, കുറച്ചു കൊല്ലം ഈ മരുഭൂമി കിടന്നത് പോരെ?
ഓ, എന്താലോചിച്ചാലും ഇപ്പൊ മരുഭൂമി കയറി വരുന്നേ. അല്ല ബേസിലെ, ഈ സൂപ്പർ ഹീറോയിൻ നിഖിലയുടെ റോള്
അതാണ് ചേട്ടാ ഹിന്റ് പഞ്ച്. ക്ലൈമാക്സിൽ നിങ്ങൾ രണ്ടുപേരെയും രക്ഷിക്കുന്നത് നമ്മളെ Nikhila Vimal.
Wow, wonderful. അല്ല ബേസിലെ, ഇത് തുടങ്ങാൻ എന്തായാലും കുറച്ച് സമയമെടുക്കും. നമുക്ക് അതിനു മുൻപ് ഒരിടം വരെ പോകാനില്ലേ?
ആ ഗുരുവായൂർ അമ്പലനടയിൽ.
ആ അത് തന്നെ. ആ നിന്നെ എന്തിനാ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? കേറി പോരെന്നേ.
മെയ് പതിനാറിന്
മെയ് പതിനാറാം തീയതി എല്ലാവരും ഗുരുവായൂർ അമ്പലനടയിൽ ഈ കല്യാണം കാണാൻ വരണം.
Welcome, welcome to Radio Suno. ചെറിയൊരു
കുഴപ്പമില്ലായിരുന്നു എന്ന് വിചാരിക്കുന്നു.
ഏ
ചെറിയൊരു കല്യാണ സെറ്റപ്പ് ഉണ്ടാക്കിയതാണ്.
ആ
ഒരു ഒരു ഇതും കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമായി AI ട്രൈ ചെയ്തുകൊണ്ട് നിങ്ങളുടെ വോയിസ് വെച്ച് ചെയ്ത,
ഓ അത് ശരി, സൂക്ഷിക്കണമല്ലോ.
നിങ്ങൾക്ക് നിങ്ങളുടെ ശബ്ദമായി തോന്നിയായിരുന്നോ?
എനിക്ക് തോന്നുന്നു.
ആ അങ്ങനെ തോന്നിയായിരുന്നു, എനിക്ക് തോന്നിയായിരുന്നു.
So that was the first time actually ഒരു റേഡിയോയിൽ ഞങ്ങൾ ട്രൈ ചെയ്യാണ്.
ഓ okay okay,
Thank you so much and welcome.
Thank you so much.
thank you thank you.
Radio Suno ninety one point seven F M കേട്ട് കേട്ട്.